Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ മന്തി കുക്കറിൽ വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കി എങ്ങനെ എടുക്കാമെന്നാണ്. റെസ്റ്റോറൻറ്റുകളിൽ നിന്നും മേടിക്കുന്നതിനേക്കായും വളരെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു കുഴിമന്തി റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഒരുപാട് സമയവും ഒന്നും വേണ്ട, നമുക്ക് കുക്കറിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പം മന്തി ഉണ്ടാക്കാനായി ഞാനിവിടെ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വൺ കെ ജി ഉണ്ട്. ഇതിപ്പോൾ സെല്ല റൈസാണ്. സെല്ല റൈസ് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. മന്തി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഈ സെല്ല റൈസ് തന്നെയാണ്. അപ്പം ഞാൻ അരി കുതിർക്കാൻ വെക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ ഒന്ന് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വെള്ളം നിറച്ച് ഒരു മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ വേണ്ടുന്ന ഐറ്റങ്ങളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു നാല് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. പിന്നീട് ഞാൻ ക്യാപ്സിക്കം ഒരു രണ്ട് മീഡിയം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും പിന്നെ ജീരകം ജീരകം ഒന്ന് ചതച്ചെടുത്താൽ മതി, പൊടിക്കണ്ട. പിന്നെ കുറച്ച് പുതിനയിലയും കുരുമുളകും മല്ലിയില മല്ലിയില ഒരു രണ്ട് മൂന്ന് വലിയ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഒന്നര കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും ഒട്ടും പാടില്ല. അത് നല്ല രീതിയിൽ തുടച്ചെടുക്കണം. എന്നിട്ടൊരു കത്തി കൊണ്ട് ഒന്ന് മൊത്തത്തിൽ എല്ലായിടവും ഒന്ന് കുത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ മസാല എല്ലാം അതിനുള്ളിൽ പിടിക്കൂ. അപ്പോൾ കത്തി കൊണ്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇടുകയാണ്. ആ ക്യാപ്സിക്കം മുഴുവൻ ഇടണം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം കേട്ടോ, സാദാ ജീരകമാണ്, പെരുംജീരകമല്ല, നോർമൽ ജീരകമാണ്. പിന്നെ പുതിനയില പുതിനയില ഒരു മൂന്ന് ടീസ്പൂണുണ്ട്. അതിനുശേഷം പിന്നെ കുരുമുളക് മുഴുവനായിട്ടിടുന്നത്. പിന്നെ മല്ലിയില ഒരു മൂന്ന് ടേബിൾ സ്പൂണാണുള്ളത്. പിന്നെ അതിനുശേഷം കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിടണം. അതിനുശേഷം മന്തി മസാല ഇടുക. ഇവിടെ ഞാനൊരു രണ്ട് ടീസ്പൂൺ മന്തി മസാല ഇടുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഈ ഒരു മസാല നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഏലക്കയും പച്ചമല്ലിയും കുരുമുളകും എല്ലാം കൂടെ ചേർത്തൊരു സ്പൈസ് പൊടിച്ചെടുത്ത് ഉണ്ടാക്കുന്നതാണ് മന്തി മസാല. പിന്നെ അതിന് ശേഷം ഞാനൊരു അല്പം ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിർബന്ധമാണ്, ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഒരു എല്ലാത്തിനും ഒരു ഫോട്ടോയ്ക്കൊക്കെ ആയാലും ഒരു ഇത് കിട്ടും. അതുകൊണ്ട് ഞാൻ ഫുഡ് ഒരല്പം ഫുഡ് കളറ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കും ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് മാഗി ക്യൂബിൽ ഉള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. അതിനാവശ്യമായ ക്യൂബാണ് ഞാൻ ഇട്ടത്. അതിനുശേഷം ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ക്യാപ്സിക്കവും മല്ലിയിലയും പുതിനയിലയും വളരെ ചെറുതായിട്ടേ അരിയാവൂ. ഇത് റെഡിയാകുമ്പോൾ ഇതെല്ലാം അതിൽ തന്നെ നമ്മൾ അലിഞ്ഞ് ചേരും. ഈ ക്യാപ്സിക്കവും മല്ലിയിലയും പുതിനയിലയും എല്ലാം. അതുകൊണ്ടാണ് ചെറുതായിട്ട് അരിയണമെന്ന് പറയുന്നത്. എന്നിട്ട് അതെല്ലാം ഒന്ന് നിരപ്പാക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ മസാലയെല്ലാം ഒന്ന് പിടിച്ച് റെഡിയാവട്ടെ. അതിനുശേഷം ചോറൊന്ന് വേവിക്കാനായി ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതൽ വെക്കണം. നമ്മൾ ചോറ് വെക്കുന്ന സാധാ ഒരു കലത്തിലൊക്കെ ആയാലും മതി, ചോറൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിലിടാനായി ഞാൻ കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ, ഒരു തക്കോലം, ഗ്രാമ്പൂ, കറുവപ്പട്ട, ഒരു അഞ്ചാറ് ഏലക്ക, അങ്ങനെ കുറച്ച് സ്പൈസസ് ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് ഒരു ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കണം കേട്ടോ. ഇത് ചോറൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടൊക്കെ. അതൊന്ന് എന്നിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതവിടെ കിടന്ന് ഒന്ന് എന്നിട്ട് വേവട്ടെ. ഒരുപാട് വേവൊന്നും വേണ്ട, ഒരു മീഡിയം വേവ് മതി. പിന്നീട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുക്കർ എടുക്കുക. കുറച്ച് വലിപ്പമുള്ള കുക്കറാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അത് ചിക്കനെല്ലാം ഒന്ന് നിരത്തി വെക്കുകയാണ്. ഇടുങ്ങി പോവരുത് ചിക്കന്. അപ്പം ഓരോ ഇതിൻ്റെ മുകളിൽ ഒന്നായി വെക്കരുത്. എല്ലാം ഒന്ന് ഓരോന്നോരോന്നായി നിരപ്പാക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനെല്ലാം ഒന്ന് നിരപ്പാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കനിൽ ചേർത്തിരുന്ന മസാലയും ഓയിലും എല്ലാം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചോറിന് വെച്ച അരി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും വേവണ്ട, ഒരു മീഡിയം വേവ് മതി, പകുതി വേവ് മതി, ഒരു എഴുപത് ശതമാനം വേവ് മതി. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് നോക്കിയാണ് അരി വെന്തോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ചോറ് പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു വേവ് മതി, കുക്കറിലാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഈ വേവ് മതി. ഞാനിപ്പം ഊറ്റിയെടുക്കുകയാണ്. അത് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം ഞാൻ കുക്കറിൽ നിരപ്പാക്കി വെച്ച ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതിന് മുകളിലേക്ക് നമ്മളിപ്പോൾ ഊറ്റി വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കുക. ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സ്പൂൺ കൊണ്ട് കോരി ഇട്ടേന്നുമില്ല, എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ അങ്ങ് ഇട്ടു. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. വീഡിയോ ഞാനാണ് എടുക്കുന്നത്, എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ചോറ് നിരപ്പാക്കി വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കുക. ചോറിന് ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കൂടിപ്പോവരുത്, കൂടിപ്പോയാൽ മഞ്ഞ മഞ്ഞ ചെവയായിരിക്കും. അതുകൊണ്ട് കുറച്ച് മതി. പിന്നീട് ഞാൻ പച്ചമുളക് മുകളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മന്തിക്ക് ചെറിയൊരു റെഡ് കളറും കൂടി കിട്ടാൻ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് റെഡ് കളറും കൂടെ അവിടെ ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിലൊക്കെ ഓൾറെഡി കുറച്ച് ഫുഡ് കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ചാർക്കോൾ ഒന്ന് കനലാക്കി എടുക്കണം. ചാർക്കോൾ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ആ ചാർക്കോൾ ഒന്ന് കനലാക്കിയതിന് ശേഷം ആ സെൻറ്ററിൽ ഒന്ന് കുഴിച്ച് കുഴി പോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആ സ്മോക്ക് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കുക്കറങ്ങ് അടയ്ക്കുക. അതിനുശേഷം ഒരൊറ്റ വിസിലേ കേൾക്കാവൂ, ഒരു വിസിലിൽ കൂടുതൽ കേൾക്കരുത്, വെന്ത് കലങ്ങി പോവും. അതുകൊണ്ട് ഒരേ ഒരു വിസിൽ കേട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം അടപ്പ് പതിയെ തുറക്കുക. അപ്പോൾ നല്ല രീതിയിൽ മന്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതി കാണുമ്പം തന്നെ അറിയാമല്ലോ, സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് റൈസ് വേറെയും ചിക്കൻ പീസ് വേറെയും ആയിട്ട് മാറ്റുകയാണ്. മന്തിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് ടൊമാറ്റോ ചട്നിയും മയണൈസുമാണ് ഉണ്ടാക്കുന്നത്. ടൊമാറ്റോ ചട്നി ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, സാദാ ജീരകം, പിന്നെ ഒരു സവാള, ഒരു സവാളയല്ല ഒരു ഹാഫ് സവാള കുറച്ച് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ രണ്ട് വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നീട് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ലൊരു ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡിയായിട്ടുണ്ട്, ടൊമാറ്റോ ചട്നി. ഇനി ഞാൻ മയണൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. വെള്ളയും മഞ്ഞയൊന്നുമല്ല, ഞാൻ മുഴുവനെ അങ്ങ് ഇട്ടേണ്ട്, ഫുള്ളങ്ങ് ഇട്ടിട്ടുണ്ട് മുട്ട. അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും രണ്ട് ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. കുഴിമന്തിയുടെ കൂടെ ആയതുകൊണ്ട് ഒരുപാട് കട്ടിയൊന്നും വേണ്ട. അതാണ്ട് ഈ ഒരു പരുവത്തിൽ മതി. അപ്പം നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. സ്വാദിഷ്ടവും എളുപ്പവുമായ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.